നമസ്കാരം. പാകിസ്ഥാന് ഭാരതത്തിന്റെ കയ്യിൽ നിന്നും കിട്ടിയതൊന്നും തികഞ്ഞിട്ടില്ല. വീണ്ടും വീണ്ടും ഭാരതത്തിനകത്തേക്ക് പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന നുഴഞ്ഞു കയറ്റക്കാരെ സൃഷ്ടിക്കുവാനുള്ള ശ്രമം വീണ്ടും തുടരുകയാണ്. ഇപ്പോഴിതാ ടൂറിസ്റ്റ് വിസയിൽ ഇന്ത്യയിലെത്തുന്ന I S I ഏജന്റുമാർക്ക് സഹായം ചെയ്ത, സൈനിക നീക്കങ്ങൾ ചോർത്തി നൽകിയ, പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരുമായി സാമ്പത്തിക ഇടപാടുള്ള പാക് ചാരന്മാരെയാണ് പിടികൂടിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി ചെയ്ത സംഭവത്തിൽ ഹരിയാനയിൽ നിന്നുള്ള ഹരിയാന സ്വദേശികൾ തന്നെ അറസ്റ്റിലായിരിക്കുന്നു. പൽവാൾ സ്വദേശിയും യൂട്യൂബറുമായ വസീമും സുഹൃത്തായ തൗഫീഖ് എന്നിവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് വിസ ഏർപ്പെടുത്തി തരാമെന്ന് വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്നും യുവാക്കൾ പണം തട്ടിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഈ തുക ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷിന് കൈമാറിയിരുന്നു. പാക് ചാര സംഘടനയായ I S ഐയുടെ നിർദ്ദേശപ്രകാരമാണ് യുവാക്കൾ പ്രവർത്തിച്ചിരുന്നത്. കൂടാതെ ടൂറിസ്റ്റ് വിസയിൽ ഇന്ത്യയിലെത്തുന്ന I S I ഏജന്റുമാർക്ക് ഇയാൾ പണം കൈമാറിയിരുന്നു. ഈ പണം ഉപയോഗിച്ചാണ് ഇവർ ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. യൂട്യൂബറായ വസീം പാകിസ്ഥാനിലെ കസൂറിലേക്ക് യാത്ര ചെയ്തിരുന്നു നിരന്തരമായി. തിരിച്ചെത്തിയ ശേഷം പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ജാഫറുമായി ബന്ധമുണ്ടാക്കുകയും ചെയ്തു. വിസ വാഗ്ദാനം ചെയ്ത ആളുകളിൽ നിന്ന് വാങ്ങുന്ന പണം ഇയാൾ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നു. ഇത്തരത്തിൽ അഞ്ച് ലക്ഷത്തോളം രൂപയും സിം കാർഡുകളും ജാഫറിന് കൈമാറിയിട്ടുണ്ട്. സൈനിക നീക്കങ്ങളും മറ്റ് ലോജിസ്റ്റിക് വിവരങ്ങളും പാക് ചാര സംഘടനയ്ക്ക് ചോർത്തി നൽകിയെന്നും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഭാരതത്തെ ഉപദ്രവിച്ച്, ഭാരതത്തെ നോവിച്ച്, ഭാരതത്തെ തകർത്തുകൊണ്ട് പാകിസ്ഥാൻ ഒരു ആത്മസംതൃപ്തി നേടണം എന്നുള്ളത്, ഭാരതത്തെ നോവിക്കുക, ഭാരതത്തെ നശിപ്പിക്കുക, ഭാരതത്തിനകത്തുള്ള പൗരന്മാരെ ഇല്ലാതാക്കുക, ഇതിലൊക്കെ അവർ ഒരു മനസ്സുഖം, സന്തോഷം കണ്ടെത്തിയിരുന്നു പാകിസ്ഥാനിലുള്ളവർ. പക്ഷേ ഇന്ന് ഇത്തരത്തിൽ പാകിസ്ഥാൻ ഭാരതത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ, ഭാരതത്തിനെ നോവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭാരതം മുഖം നോക്കാതെ തിരിച്ചടിക്കുന്ന പ്രവണതയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ഭാരതത്തെ തകർക്കണമെങ്കിൽ ഭാരതത്തിനകത്തുള്ളവരെ അവരുടെ വലയിലാക്കി, അവരുടെ ചാരന്മാരാക്കി, ഭാരതത്തിനകത്തുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ അവരുടെ സംഘടനകൾക്ക് ചോർത്തി കൊടുത്താൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. എന്തായാലും ഇത്തരത്തിൽ ഹരിയാനയിൽ നിന്നും ഈ രണ്ട് ചാരന്മാർ പാകിസ്ഥാന് വേണ്ടി ഭാരതത്തിൻ്റെ പല നീക്കങ്ങളും അല്ലെങ്കിൽ ഭാരതത്തെക്കുറിച്ചുള്ള പല വിവരങ്ങളും ചോർത്തിക്കൊടുത്തിയ ഭാരതത്തിലെ പൗരന്മാരെ അല്ലെങ്കിൽ അവരെ പറ്റിച്ചുണ്ടാക്കിയ പണം പോലും അവരുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത ആ രണ്ട് ചാരന്മാരെയും ഭാരതത്തിൻ്റെ ഭരണ സംവിധാനം പിടികൂടിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇനി ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും ഭാരതത്തിൽ വിലപ്പോകില്ല എന്ന് തന്നെയാണ് സാരം. ഇതിനു വേണ്ട നടപടികൾ കൃത്യമായി സ്വീകരിക്കണം. ഇത്തരത്തിലുള്ള, അതായത് പാകിസ്ഥാന് വേണ്ടി ഭാരതത്തിനകത്ത് നിന്ന് ഭാരതത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഇത്തരം പുഴുക്കുത്തുകളെ എന്നേക്കുമായി ഇല്ലാതാക്കേണ്ടത്, അത് ഭാരതത്തിൻ്റെ നല്ലൊരു ഭാവിക്ക്, ഭാരതത്തിൻ്റെ പൗരന്മാരുടെ നല്ലൊരു ഭാവിക്ക് അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. Web desk R P T V.